ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു ഹോളിഡേ പോവാണ്. അത് 5 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോകണം, നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ, എല്ലാവർക്കും ഫാമിലി ടൈമിലേക്ക് ഓക്കെ. നമുക്കിനി കാഴ്ചകൾ കാണാം, ഞങ്ങളുടെ കൂടെ എൻജോയ് ചെയ്യാം. See you, bye.
അപ്പോൾ മക്കളെ, ദേ നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്യാൻ പോകുന്ന പരിപാടി എന്നാ വെച്ചാൽ, നമ്മളുടെ ഈ വെക്കേഷൻ നമുക്ക് സീസൺ 1 വെക്കേഷൻ എന്ന പേരിടാം. കാരണം ഇപ്പൊ സീസണിന്റെ കാലമാണ് അല്ലേ? അല്ലേ ബിനി?
അതെ അതെ, ബിഗ് ബോസിന്റെ കാലമായതുകൊണ്ട് നമുക്ക് നോക്കാം, ബിഗ് ബോസ് ആകുമോ അതോ എന്തോ ആണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് സീസൺ 1-ലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒന്നാം ദിവസം രാവിലെ 9 മണി. അങ്ങനെ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വീടിന് അടുത്തുള്ള ഡിച്ച്ലിംഗ് കുന്നിൻ്റെ മുകളിലൂടെ ജാഗാറുകുട്ടൻ ലക്ഷ്യസ്ഥാനത്തേക്ക് മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 5 ഫാമിലികളാണ് ഈ ഗെയിമിൽ പങ്കെടുക്കുന്നത്. ഈ 5 ഫാമിലികൾ ഒരുമിച്ച് ഒരു വീട്ടിൽ കൂടി അവർ ഒന്നിച്ച് യാത്ര ചെയ്യാനുള്ള പ്ലാനിലാണ്. നമ്മളുടെ കീലോപ്പിയും നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗെയിമിൽ പങ്കെടുക്കുന്ന താരങ്ങളെ പരിചയപ്പെടാം. ഇതാണ് ഈ ഗെയിമിൽ പങ്കെടുക്കുന്ന ഓരോരോ താരങ്ങൾ. ഈ ഗെയിമിൽ പങ്കെടുക്കാനുള്ള സന്തോഷത്തിമിർപ്പിലാണ് ഓരോ താരങ്ങളും. നോക്കൂ, മുഖത്ത് പുഞ്ചിരി വിടർത്തി അവർ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്. കിറ്റോപ്പനും അതിനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളുടെ മെയിൻ താരമാണ്, പേര് സ്റ്റീവ്. ഒന്ന് പരിചയപ്പെട്ടോളൂ. ഇതാണ് സ്റ്റീവ്. ഹലോ. യാ, ഓക്കെ. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ വാഹനങ്ങളെല്ലാം പുറത്ത് റെഡിയായി കഴിഞ്ഞു. പതുക്കെ വീടിൽ നിന്നും പുറത്തേക്ക്. വളരെ മനോഹരമായ തോട്ടവും മനോഹരമായ ദൃശ്യങ്ങളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജാഗ്വാർ കുട്ടനും അപ്പുറത്ത് കിടക്കുന്നുണ്ട്. നമ്മുടെ വരവും കാത്ത് പുറപ്പെടുവാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം റെഡിയായി കഴിഞ്ഞു.
നമ്മുടെ കുഞ്ഞിപ്പട്ടാളങ്ങൾക്കെല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് എല്ലാവരും കാണപ്പെടുന്നത്. ഞങ്ങൾ 5 വാഹനത്തിലായിട്ടാണ് ഈ ബിഗ് ബോസ് കുടുംബത്തിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ നിന്നും ഏതാണ്ട് ഒരു 3 മണിക്കൂർ റൺ ചെയ്തിട്ട് വേണം ആ സ്ഥലത്ത് എത്തിച്ചേരുവാൻ. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ അതിഥി താരം കീലോപ്പിയെ നമുക്ക് വാഹനത്തിൽ കയറ്റണം. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. കീലോപ്പി വെക്കേഷന് പോകാനുള്ള തയ്യാറെടുപ്പ് നിങ്ങളത് കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നാണ് കീലോപ്പിയെ ഞങ്ങൾ വെക്കേഷന് കൊണ്ടുപോകുന്നത്. ഈ ഗെയിമിൽ പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് മിസ്റ്റർ ജോബി. ഒന്ന് പരിചയപ്പെട്ടിരുന്നുള്ളൂ. അദ്ദേഹവും വണ്ടിയിൽ കയറാനായിട്ട് പോയി കഴിഞ്ഞു. എല്ലാ താരങ്ങളും ഉടനടി വണ്ടിയിൽ കയറണമെന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ട്. എത്രയും വേഗം എല്ലാവരും വണ്ടിയിൽ കയറട്ടെ. ഓക്കെ, നമ്മുടെ കീലോപ്പിയെ നമ്മൾ വണ്ടിയിൽ കയറ്റാൻ പോവുകയാണ്. അപ്പോൾ കിറ്റോപ്പിയുടെ അടുത്ത തമാശ, അവൻ ഒരു ക്രിസ്പ് എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും സർവ് ചെയ്യുകയാണ്. ഇത് ഗെയിമിന് പുറത്തു പോകുന്ന കളിയാണ്. എല്ലാവരോടും വണ്ടിയിൽ കയറണമെന്ന് ഒരിക്കൽ കൂടി ബിഗ് ബോസ് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ടോ അനുസരണയോടുകൂടി കീലോപ്പി കയറി. ഇതാ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പ് എല്ലാവരും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിറ്റോപ്പി വണ്ടിയിൽ കയറി ഓരോരോ വാഹനങ്ങൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങൾ. അതാ ഒരു ഫാമിലിയുടെ വണ്ടി കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
ഞങ്ങൾ കൂടിയ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഞാൻ ഈ വീട്ടിൽ വന്ന് നിങ്ങളെ ഇതിൻ്റെ ഉൾക്കാഴ്ചകൾ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥൻ വണ്ടിയുമായി പുറത്തിറങ്ങി കഴിഞ്ഞു. നല്ല തിരക്കുള്ള റോഡാണ്. വളരെ സൂക്ഷ്മതയോടുകൂടിയേ വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളും പതുക്കെ വണ്ടി പുറത്തേക്ക് എടുത്തു. അവരോടൊപ്പം യാത്ര ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ മന്ദം മന്ദം ഇതാ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പുറം കാഴ്ചകൾ കാണാം. ഇത് UKയുടെ മോട്ടോർവേയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന മോട്ടോർവേ M23 എന്നാണ് അറിയപ്പെടുന്നത്. ഈ M23-ൽ നിന്നും M25-ൽ കയറി M4 വഴിയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ ഇത് 3 ലൈൻ പാതയാണ് ഈ മോട്ടോർവേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ലക്ഷ്യമാക്കി ആദ്യ ഫാമിലിയെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞു. ഒരു ഫാമിലി ഞങ്ങളെ ഒരു കാരണവശാലും കടത്തിവിടുകയില്ല, ഈ ഗെയിമിൽ ഞങ്ങളെ വിജയിപ്പിക്കുകയില്ല എന്നുള്ള തീരുമാനം തുടക്കത്തിലെ എടുത്തുകൊണ്ട് പുള്ളി നമുക്ക് വട്ടം നിൽക്കുകയാണ്. നമ്മളോടാണ് കളി. ഇതാ നോക്കൂ, ഞങ്ങൾ വലത്തു സൈഡ് പിടിച്ച് ആ ഫാമിലിയുടെ വാഹനത്തെയും ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞു. ആഹാ, എത്ര മനോഹരം. ദേ പിന്നെയും കാണുന്നു ഫ്രണ്ടിൽ തന്നെ. പുള്ളി നമ്മളെ പറ്റിച്ച് മറ്റു വഴിയിലൂടെ ഫ്രണ്ടിലേക്ക് കയറി. ദേ അടുത്ത ഫാമിലിയും നമ്മളെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സേഫ് സോൺ ഇവരുടെ ബാക്കിൽ പോകുന്നതാണ് എന്ന് ഞങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ കാണുന്നത് ഗാറ്റ്വിക് എയർപോർട്ടാണ്. ആ എയർപോർട്ടിൽ ഇറങ്ങാൻ ഒരു ഫ്ലൈറ്റ് തയ്യാറെടുക്കുകയാണ്.
ഞാനും ക്രിസ്റ്റോയും ഇവിടെ, അമ്മ ഇവിടെ, അപ്പൻ വണ്ടി എടുക്കുന്നു ഗൈസ്, വണ്ടി ഓടിക്കുന്നു ഗൈസ്.
എന്നെ ഇതല്ലാതെ
കണ്ടില്ലേ, ഫോക്കസ് ചെയ്തു വണ്ടി ഓടിക്കുകയാണ്. ആള് കിട്ടപ്പനെ കാണിച്ചു തരാം. കിട്ടപ്പന്റെ ചുണ്ട് ഫുള്ള് ബ്ലൂ ആണ് കണ്ടോ, കയ്യും ചുണ്ടെല്ലാം. ടാക്കീസ് തിന്നിട്ട് ഇരിക്കുവാണ്.
Takis.
Smile please.
Smile.
Smile please.
ഞാൻ സ്മൈൽ ചെയ്താലേ വണ്ടി സ്മൈൽ ചെയ്യും.
50 കേട്ടോ.
കണ്ടോ, നല്ല സെറ്റപ്പിലാ വന്നേക്കണേ.
ദേ കോപം.
നോക്ക്.
മറ്റേ ക്യാരം ബോർഡ് മണികൾ പറന്നു പോകുന്നുണ്ട് ഇവിടുന്ന്. നമ്മുടെ പെർഫെക്റ്റ് ഓക്കെ കാരനായിട്ടുണ്ട് ചേച്ചി. നമ്മുടെ പെർഫെക്റ്റ് ഓക്കെ.
ഇപ്പോൾ സമയം 2 മണി. എല്ലാവരും വിശന്ന് അക്ക് കത്തി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു പ്ലാൻ ചെയ്തതനുസരിച്ച് നാട്ടിലെ ഓർമ്മ പുതുക്കാൻ വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന ഇലപ്പൊതികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് എടുത്തുകൊണ്ട് വിശപ്പ് മാറ്റാനുള്ള ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അരമണിക്കൂർ മുമ്പേ എല്ലാവരും അവിടെ വന്ന് വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾക്ക് സ്പീഡ് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും അവസാനമാണ് എത്തിച്ചേർന്നത്. ഈ മുഖത്ത് നോക്കൂ, എല്ലാവരും വിശപ്പിൻ്റെ വിളിയിലാണ്. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമ്മൾക്ക് UK-യിൽ യാത്ര ചെയ്യുമ്പോൾ വിശ്രമിക്കുവാനും ഭക്ഷണം കഴിക്കുവാനും ഉള്ള സ്ഥലം എന്ന് പറയുന്നത് സർവീസ് സ്റ്റേഷനുകളാണ്. അപ്പോൾ ഞങ്ങൾ ഒരു സർവീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നമ്മൾക്ക് മലയാളികൾക്ക് ഒതുങ്ങിയിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു സൗകര്യം നമുക്ക് ഒത്തുകിട്ടി. കാരണം നമ്മുടെ ഫുഡിൻ്റെ സ്മെല്ല് ഇവിടെയുള്ള ആളുകൾ എത്ര കണ്ട് ഉൾക്കൊള്ളും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആ സർവീസ് സ്റ്റേഷൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് 2 ഡെസ്കുകൾ ഫ്രീ ആയി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നാം, UK-യിലുള്ളവരൊക്കെ ഇങ്ങനെ പൊതിച്ചോറൊക്കെ കെട്ടി ടൂറിന് പോകുമോ എന്നുള്ളത്. ഞങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യത്തിൽ വളരെ ഉത്സാഹമാണ്. പഴമ നിലനിർത്തി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എല്ലാ താരങ്ങളുടെയും ആഗ്രഹം. ഇവിടുത്തെ ജനിച്ചു വളർന്ന കുട്ടികൾക്കെല്ലാം അവരുടെ ഇഷ്ടമനുസരിച്ച് ഒന്നുകിൽ ഇലച്ചോറ് കഴിക്കാനും ഇല്ലെങ്കിൽ അവർക്ക് സർവീസിൽ നിന്നും KFCയോ ബർഗറോ ഒക്കെ വാങ്ങി കഴിക്കുവാനുള്ള അവകാശം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ഈ പൊതിച്ചോറ് വിട്ടിട്ടുള്ള പരിപാടിയില്ല. അവിടെയുള്ള സായിപ്പന്മാരും മദാമ്മമാരും എന്ത് വിചാരിക്കും എന്ന് ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് എല്ലാ താരങ്ങളുടെയും മനോഭാവം. നോക്കൂ, പണ്ട് നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ അമ്മച്ചിമാർ നമുക്ക് കെട്ടിത്തന്നിട്ടുള്ള പൊതിച്ചോറിൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ അവസരം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കറികളെക്കുറിച്ച് ഞാനൊന്ന് പറയാം. നല്ല ഉണക്കമീൻ്റെ ഒരു കഷ്ണവും നല്ല സീബാസ് വറുത്തതിൻ്റെ ഒരു കഷ്ണവും ഒരു ബീൻസ് തോരനും ചെമ്മീൻ റോസ്റ്റും ബീട്രൂട്ട് അച്ചാറും. ബീട്രൂട്ട് നമ്മൾ അന്ന് കൃഷി വിശേഷത്തിൽ പറഞ്ഞ അല്ലെങ്കിൽ കണ്ട ആ ബീട്രൂട്ട് തന്നെയാണ് ഞങ്ങൾ അച്ചാറുണ്ടാക്കിയത്. പിന്നെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് ഉണക്കച്ചെമ്മീനിട്ട മാങ്ങ ചമ്മന്തി. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ചയിൽ തുടരും.